വിശുദ്ധ പത്രോസിന്റെയും സഹോദരനായ വിശുദ്ധ അന്ത്രയോസിന്റെയും ഭവനം നിലനിന്നിരുന്നിടത്ത് സ്ഥാപിക്കപ്പെട്ടു എന്നത് കരുതുന്ന ദേവാലയത്തിന്റെ അവശേഷിപ്പുകൾ ഇസ്രായേലി പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി. 8-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് അനുമാനിക്കപ്പെടുന്ന ദേവാലയത്തിന്റെ ഭാഗങ്ങൾ ഗലീലി കടൽ തീരത്തെ എൽ ആരാഷിൽ നടത്തിയ ഖനനത്തിലാണ് കണ്ടെത്തിയത്.
പത്രോസും അന്ത്രയോസും ബെത്സയിദ സ്വദേശികളാണെന്നാണ് ചരിത്രം. ബൈബിളിൽ വിവരിക്കുന്ന പുരാതന മത്സ്യബന്ധന ഗ്രാമമായ ബെത്സയിദ നിലനിന്ന സ്ഥലമാണ് എൽ ആരിഷ് എന്നത് പുരാവസ്തു ഗവേഷകരുടെ നിരീക്ഷണത്തെ ഊട്ടിയുറപ്പിക്കുകയാണ്. 2 വർഷം മുമ്പാണ് ഇവിടെ ഖനനം ആരംഭിച്ചത്. ബൈസന്റൈൻ മാതൃകയിലാണ് ദേവാലയം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകുന്ന മൊർഡോക്കായ് അവിയാം പറഞ്ഞു. AD 725-ൽ ബെത്സയിദ സന്ദർശിച്ച ബവേറിയൻ ബിഷപ്പ് ബല്ലിബാൾഡ് പത്രോസിന്റെയും അന്ത്രോസിന്റെയും ഭവനം നിലനിന്നിരുന്നിടത്ത് സ്ഥാപിതമായ ദേവാലയത്തെക്കുറിച്ച് വിവരിച്ചിരുന്നു. നിലവിലെ ഖനനം പൂർണ്ണമാകുമ്പോൾ ലിഖിതങ്ങൾ ലഭിക്കുമെന്നും ഇത് ആധികാരികത വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും മൊർഡോക്കായ് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. എല്ലാരിഷിന് 2 കിലോമീറ്റർ അകലെയുള്ള ഈടെല്ലിലും ബെത്സയിദ കണ്ടെത്താൻ ഖനനം നടക്കുന്നുണ്ട്. 1877-ലാണ് ഈടെല്ലിൽ ഖനനം ആരംഭിച്ചത്. 1-ാം നൂറ്റാണ്ടിലെ റോമൻ ചരിത്രകാരനായ ഫ്ലാവിയസ് ജോസഫസ് ബെത്സയിദയെക്കുറിച്ച് നൽകുന്ന വിവരങ്ങൾ എൽ അരാഷിന് യോജിക്കുന്നതാണ്. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.